വലിയ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾക്കായിരിക്കും ഇന്ത്യ മഹാരാജ്യം സാക്ഷ്യം വഹിക്കുക എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. വിവാദമായ ELECTORAL BOND വിഷയത്തിൽ സുപ്രീം കോടതിയുടെ നിർണായക വിധിയുടെ അടിസ്ഥാനത്തിൽ ഇലക്ഷൻ കമ്മീഷൻ കഴിഞ്ഞ ദിവസം ഇലക്ട്രൽ ബോണ്ടിന്റെ ചില വിവരങ്ങൾ പുറത്തുവിട്ടിരുന്നു. പുറത്തുവിട്ട വിവരങ്ങളൊന്നും തന്നെ പൂർണ്ണമായിരുന്നില്ല. കാരണം ഇലക്ട്രൽ ബോണ്ടുകൾ ആരൊക്കെ സ്വീകരിച്ചു എന്നും ഇലക്ട്രൽ ബോണ്ടുകളിലൂടെ ആരൊക്കെ പണം സംഭാവന ചെയ്തു എന്നുള്ളതും വെവ്വേറെ ലിസ്റ്റുകളായി പ്രസിദ്ധീകരിച്ചതിനാൽ ആർക്കൊക്കെയാണ് ഈ ഇലക്ട്രൽ ബോണ്ടുകൾ വഴി പണം എത്തിയിരിക്കുന്നത് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതി ഇന്ന് സീരിയൽ നമ്പർ പുറത്തുവിടണമെന്നൊരു നിർണായകമായ വിധി പുറപ്പെടുവിച്ചിരുന്നു. ഈ അവസരത്തിൽ സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ പുറത്തു വന്ന രേഖകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്ന നിർണായകമായ വിവരങ്ങളാണ് നമ്മൾ പരിശോധിക്കുന്നത്. ആദ്യത്തേത്, ഏതൊക്കെ കമ്പനികളാണ് എത്ര തുകയാണ് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇലക്ട്രൽ ബോണ്ടിലൂടെ സംഭാവന ചെയ്തത് എന്നത് വ്യക്തമായി കഴിഞ്ഞു. അതിലും എടുത്തു പറയേണ്ട കാര്യം, ഏറ്റവും കൂടുതൽ തുക സംഭാവന ചെയ്ത ആദ്യ നാല് കമ്പനികളും ഏതെങ്കിലും വിധത്തിൽ ഇ ഡി ഇൻകം ടാക്സ് അന്വേഷണങ്ങൾ നേരിടുന്ന കമ്പനികളാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും കൂടുതൽ തുക സംഭാവന ചെയ്ത മുപ്പത് കമ്പനികളിൽ പതിനാല് കമ്പനികളും ഏതെങ്കിലും ഒരു രീതിയിലുള്ള E D, C B I, income tax അന്വേഷണങ്ങൾ നേരിടുന്ന കമ്പനികളാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും കൂടുതൽ തുക ഇലക്ട്രൽ ബോണ്ടിനായി ചിലവഴിച്ച കമ്പനി എന്നത് ലോട്ടറി രാജാവ് എന്ന കുപ്രസിദ്ധി നേടിയ സാന്റിയാഗോ മാർട്ടിന്റെ Future Gaming and Hotel Services എന്ന കമ്പനിയാണ്. ഈ കമ്പനി ആയിരത്തി മുന്നൂറ്റി അറുപത്തി എട്ട് കോടി രൂപയാണ് ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിക്കാനായി ചിലവഴിച്ചത്. ഈ തുക ഏത് കം രാഷ്ട്രീയ പാർട്ടിക്കാണ് ലഭിച്ചിരിക്കുന്നത് എന്ന വിവരം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എങ്കിലും സാന്റിയാഗോ മാർട്ടിന്റെ കമ്പനിയിൽ ഇ ഡി അന്വേഷണം ആരംഭിച്ച രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെയാണ്, ഇ ഡി അന്വേഷണം ആരംഭിച്ചതിന് ശേഷമാണ് ഈ പറയുന്ന വലിയ രീതിയിലുള്ള ELECTORAL BOND വാങ്ങിക്കൽ കമ്പനി നടത്തിയിരിക്കുന്നത് എന്നാണ് ഈ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിച്ച തീയതിയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ടാമത് ഏറ്റവും കൂടുതൽ തുക ഇലക്ട്രൽ ബോണ്ടുകളിലൂടെ സംഭാവന ചെയ്ത കമ്പനി എന്ന് പറയുന്നത് Megha Engineering and Infrastructure Limited എന്ന ആന്ധ്രാപ്രദേശ് ആസ്ഥാനമായ ഒരു റിയൽ എസ്റ്റേറ്റ് കമ്പനിയാണ്. ഈ കമ്പനി അവിടെ വൈ എസ് ആർ ഗവൺമെന്റുമായി ചേർന്ന് പല നിർമ്മാണ പ്രവർത്തികളിലും ഏർപ്പെടുന്ന ഒരു കമ്പനിയാണ്. അതിൻ്റെ പേരിൽ പല അഴിമതി ആരോപണങ്ങളും നേരിടുന്ന ഒരു കമ്പനി കൂടിയാണ് ഈ Megha Engineering and Infrastructure Limited. ഈ Megha Engineering and Infrastructure Limited ഏകദേശം തൊള്ളായിരത്തി അറുപത്തി ആറ് കോടി രൂപയാണ് വൈ എസ് ആർ കോൺഗ്രസിനും മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കുമായി ELECTORAL BOND വഴി സംഭാവന ചെയ്തിരിക്കുന്നത്. ഇനി ഏറ്റവും കൂടുതൽ തുക മൂന്നാമത് സംഭാവന ചെയ്ത കമ്പനി ഒരു കടലാസ് കമ്പനിയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. Quick Supply Chain and Private Limited എന്ന കമ്പനി ആണ് ഏറ്റവും കൂടുതൽ തുക മൂന്നാമതായി ഇലക്ട്രൽ ബോണ്ടിലൂടെ സംഭാവന ചെയ്തിരിക്കുന്നത്. ഈ കമ്പനി നാനൂറ്റി പത്ത് കോടി രൂപയാണ് ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിക്കാനായി ചിലവഴിച്ചത്. ഇതിൽ ഒരു കമ്പനിയുടെ ഒരു ഡയറക്ടർ റിലയൻസ് ഗ്രൂപ്പ്സിന്റെയും ഡയറക്ടറാണ് എന്ന നിലയിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ടെങ്കിലും ഇതിൽ സ്ഥിരീകരണം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഇനി ഏറ്റവും കൂടുതൽ തുക നൽകിയ നാലാമത്തെ കമ്പനി എന്ന് പറയുന്നത് തൂത്തുക്കുടി സമരപ്രക്ഷോഭകാലത്ത് ഏറെ കുപ്രസിദ്ധി നേടിയ വേദാന്ത പ്രൈവറ്റ് ലിമിറ്റഡാണ്. ഈ വേദാന്ത പ്രൈവറ്റ് ലിമിറ്റഡിന്റെ തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിലെ പ്ലാന്റിനെതിരെ വലിയ സമരം നടക്കുകയും ആ സമരത്തിൽ വെടിവയ്പ് ഉൾപ്പെടെ ഉണ്ടാവുകയും പത്തിലേറെ പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു. അന്ന് ഏറെ കുപ്രസിദ്ധി നേടിയിരുന്ന വേദാന്ത പ്രൈവറ്റ് ലിമിറ്റഡാണ് ഏറ്റവും കൂടുതൽ തുക നൽകിയ കമ്പനികളിൽ ഒന്ന്. അവർ മുന്നൂറ്റി എഴുപത്തി ആറ് കോടി രൂപയാണ് ഇലക്ട്രൽ ബോണ്ടുകളിലൂടെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന ചെയ്തത്. ഇതോടൊപ്പം മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിച്ച തുകയുടെ കണക്കും പുറത്തു വന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ തുക ഇലക്ട്രൽ ബോണ്ടുകൾ വഴി ലഭിച്ചത് ബി ജെ പിക്ക് തന്നെയാണ്. ആകെ ഇലക്ട്രൽ ബോണ്ടുകളിലൂടെ ലഭിച്ച തുകയുടെ നാൽപ്പത്തിയേഴ് ശതമാനവും ലഭിച്ചത് ബി ജെ പിക്കാണ് എന്നതാണ് ഏറ്റവും നിർണായകമായ കാര്യം. ബി ജെ പിക്ക് ആറായിരത്തി അറുപത്തി ഒന്ന് കോടി രൂപയാണ് ഇലക്ട്രൽ ബോണ്ടുകളിലൂടെ ലഭിച്ചത്. ഏറ്റവും കൂടുതൽ തുക ലഭിച്ച രാഷ്ട്രീയ പാർട്ടിയുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് തൃണമൂൽ കോൺഗ്രസ് ആണ്. തൃണമൂൽ കോൺഗ്രസ് ബംഗാളിൽ മാത്രം സ്വാധീനമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണെന്നിരിക്കെ കോൺഗ്രസിനേക്കാൾ കൂടുതൽ തുകയാണ് തൃണമൂൽ കോൺഗ്രസിന് ഇലക്ട്രൽ ബോണ്ടുകളിലൂടെ വിവിധ കമ്പനികൾ സംഭാവന നൽകിയിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി പത്ത് കോടി രൂപ, അതായത് ആകെ ഇലക്ട്രൽ ബോണ്ടിന്റെ പതിമൂന്ന് ശതമാനവും ലഭിച്ചത് തൃണമൂൽ കോൺഗ്രസ് എന്ന ബംഗാളിലെ ഭരണകക്ഷിക്കാണ് എന്നതാണ് ഏറ്റവും നിർണായകമായ കാര്യം. മൂന്നാമത് ഏറ്റവും കൂടുതൽ തുക ലഭിച്ചത് മുഖ്യ പ്രതിപക്ഷ കക്ഷിയായ കോൺഗ്രസിനാണ്. കോൺഗ്രസിന് തൃണമൂൽ കോൺഗ്രസിനേക്കാൾ കുറവ് തുകയായ ആയിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപ മാത്രമാണ് ഇലക്ട്രൽ ബോണ്ടിലൂടെ ലഭിച്ചത്. B R S, B J D, D M K പോലെയുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കും വലിയ രീതിയിൽ ഇലക്ട്രൽ ബോണ്ടിലൂടെ കോടിക്കണക്കിന് രൂപ ലഭിച്ചിട്ടുണ്ട് എന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഈ ഇലക്ട്രൽ ബോണ്ടുകൾ ആരൊക്കെയാണ് നൽകിയത് എന്ന വിവരങ്ങൾ കൂടി സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ പുറത്തു വരുമ്പോൾ വലിയ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾക്കായിരിക്കും ഇന്ത്യ മഹാരാജ്യം സാക്ഷ്യം വഹിക്കുക എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.